നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചോളമാണ്. അത് seet corn എന്ന് പറയും. അപ്പം ഇത് വിത്ത് പാകിയിട്ട് തൈ പറിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അടിപൊളിയായിട്ട് പിന്നെ എല്ലുപൊടിയും നമ്മുടെ ചാണകപ്പൊടിയും ചേർത്തിട്ട് തടം കോരിയിട്ട് നട്ട് കഴിഞ്ഞാൽ നല്ല വേരോട്ടം ഉണ്ടെങ്കിൽ നന്നായിട്ട് കാ പിടിക്കും. പിന്നെ ചോളത്തിന് വലിപ്പം കിട്ടണമെങ്കിൽ നമ്മൾ പിന്നെ ജൈവ സ്ലറിയോ അല്ലെങ്കിൽ വേപ്പ് നമ്മുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിപ്പിച്ചാലും മതി, നന്നായിട്ട് വലിപ്പമുള്ള കായ്കൾ കിട്ടും. അപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിൽ നട്ട് കഴിഞ്ഞാൽ വലിപ്പമുള്ള കായ്കൾ കിട്ടുന്നില്ല എന്നുള്ളൊരു ഇതുണ്ട്. അതിന് ഈ മാർഗം ചെയ്താൽ മതി. പിന്നെ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീരകർഷകർക്കാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ചപ്പുല്ലൊന്നും ഇല്ലാത്തവർക്ക് മറ്റ് കൃഷികളില്ലെങ്കിൽ ഇത് ചെയ്യാം. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതിൻ്റെ ഇലകൾ പശുവിനും കൊടുക്കാനും പറ്റും. പിന്നെ ഒരു കായ്ക്ക് തന്നെ 40 രൂപ. ഇവിടെ ഞങ്ങളുടെ പത്തനംതിട്ടയിലൊക്കെ 40 രൂപയാണ് ഇതിൻ്റെ ഒരു ചോളത്തിൻ്റെ ഒരു പൊട്ടുകായ്ക്ക് വരുന്ന വില. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടികൾക്കായാലും നമുക്ക് കൊടുക്കുകയും ചെയ്യാം. 10 എണ്ണം എല്ലാവരും വീട്ടിൽ ഒരു 10 എണ്ണം നട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ സൂപ്പായാലും എങ്ങനെയായാലും നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കൃഷി സംബന്ധമായിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കണം. വളരെ നന്ദി.